ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ Kozhikode bypass ഇൽ വന്ന പുതിയ മാറ്റങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണാൻ പോകുന്നത്. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയാണ് Kozhikode bypass ഉള്ളത്. KMC ആണ് ഇതിൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ Kozhikode bypass ഇൽ നിന്ന് നമ്മൾ കാണാൻ പോകുന്നത് രാമനാട്ടുകര മുതൽ തൊണ്ടയാട് വരെ. അതിൽ രണ്ട് സ്ഥലങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിച്ചുകൊണ്ടിരുന്നിരുന്നത്. എന്ന് വെച്ചാൽ ദേശീയപാത 66-ൻ്റെ വൈഡനിങ് നടക്കുന്ന സമയത്ത് ഒന്ന് അറപ്പുഴ പാലവും അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒന്ന് മാമ്പുഴ പാലവും. ഇപ്പം നിലവിൽ അറപ്പുഴ പാലത്തിൻ്റെ അവിടെ പുതിയ പാലത്തിൻ്റെ പണികൾ പൂർത്തിയാക്കിയിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാമനാട്ടുകര ഭാഗത്തു നിന്നും തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുന്നവർക്ക് പുതിയ പാലത്തിൽ കൂടെ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പഴയ പാലവും ഗതാഗതത്തിനിടെ തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതിന് തൊട്ടടുത്ത് തന്നെ പുതിയൊരു പാലത്തിൻ്റെ നിർമ്മാണവും നടക്കുന്നുണ്ട്. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ പാലങ്ങൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് Kozhikode bypass. ഇവിടെ പഴയ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് പുതിയ പാലങ്ങൾ വരുന്നുണ്ട്. Malappuram ജില്ലയിൽ കാണുന്ന മാതിരിയല്ല, Malappuram ജില്ലയിൽ നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഒരു ഭാഗത്ത് മാത്രമേ പുതിയ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളൂ. എന്തായാലും പുതിയ ബൈപ്പാസിൽ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞോട് കൂടിയിട്ട് എല്ലാ വാഹനങ്ങൾക്കും ഓരോ ട്രാക്കുകൾ വീതം ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വാഹനങ്ങൾ ആറുവരിപ്പാതയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് നമ്മുടെ വാഹനം കടന്നു പോകാൻ ഒരു ട്രാക്ക് കിട്ടിയ സന്തോഷത്തിലാണ് ഇപ്പം എല്ലാവരും. നിങ്ങൾക്കറിയാലോ ദേശീയപാത 66-ൽ ബൈക്കുകൾ നിരോധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഞങ്ങൾ ബൈക്കുകാരെ കൂടിയും ആറുവരിപ്പാതയിൽ കൂടെ പോകാൻ സമ്മതിക്കണം എന്നിറങ്ങാം. പക്ഷേ പിന്നീട് പല സന്ദർഭങ്ങളിലും ഇത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എന്തുകൊണ്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റി അങ്ങനെ പറഞ്ഞത് എന്നുള്ളത്. ആറുവരിപ്പാതയിൽ ആദ്യത്തെ ട്രാക്ക് സ്ലോ സ്പീഡ് വെഹിക്കിളും അതും 80 കിലോമീറ്റർ സ്പീഡിൽ പോകണം. അതുപോലെ തന്നെ രണ്ടാമത്തെ ട്രാക്ക് 100 കിലോമീറ്റർ സ്പീഡിലുള്ള ലൈറ്റ് മോട്ടോർ വെഹിക്കിളുമാണ് കടന്നു പോകുന്നത്. മൂന്നാമത്തെ ട്രാക്ക് എന്ന് പറഞ്ഞാൽ എമർജൻസി ട്രാക്കുമാണ്, ഓവർടേക്കിംഗ് ട്രാക്കുമാണ്. പക്ഷേ ബൈക്ക് യാത്രക്കാർ അധികം പോകുന്നത് ഈ മൂന്നാമത്തെ ട്രാക്കാണ്. കാരണം മൂന്നാമത്തെ ട്രാക്ക് ഒഴിഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈൻ ട്രാഫിക് മാനിച്ചിട്ട് കാര്യമില്ല, നമ്മളെ മുൻപിൽ പോകുന്ന വാഹനം കൂടിയും ലൈൻ ട്രാഫിക് പാലിച്ചാൽ മാത്രമേ നമ്മൾ സേഫായിട്ട് യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്തായാലും ലൈൻ ട്രാഫിക് പാലിച്ച് റോഡിൽ കൂടെ യാത്ര ചെയ്യുക. പിന്നെ ഇപ്പോൾ യാത്ര ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഇഷ്ടംപോലെ ക്യാമറകളാണ് നിങ്ങളെ നിരീക്ഷിക്കാൻ വരുന്നതും. അതുപോലെ തന്നെ മെർജിങ് പോയിന്റിൽ പോലും ക്യാമറയുണ്ട്. പിന്നെ എത്ര വേഗതയിലാണ് നിങ്ങൾ യാത്ര ചെയ്യണത് എന്ന് തെളിയുന്നൊരു ഡിസ്പ്ലേയും കൂടിയും വരും. അത് പച്ചയിലാണെങ്കിൽ കുഴപ്പമില്ല, ചുവപ്പ് കളറിലാണ് നിങ്ങൾ എത്ര സ്പീഡിലാണ് യാത്ര ചെയ്യുന്നത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലേക്ക് ഫൈൻ വരുന്നതായിരിക്കും. മൂന്നാമത്തെ ട്രാക്കിൽ കൂടെ വരുന്ന വാഹനത്തിന് ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം രണ്ടാമത്തെ ട്രാക്കിൽ കൂടെ എത്രങ്ങാനും വാഹനം പോകുന്ന നോക്കിയേ. ഈ ഗുഡ്സ് ഓട്ടോറിക്ഷക്കാരനൊക്കെ ഇടത് ഭാഗത്ത് ട്രാക്കിൽ പോകണം, അതുപോലെ തന്നെ ഈ ലോറിക്കാരനും ഇടത് ഭാഗത്ത് ട്രാക്കിലാണ് പോകേണ്ടത്. അവരൊക്കെ പോകുന്നത് നടുക്കിലെ ട്രാക്കിലാട്ടോ. എന്തായാലും ക്യാമറകളൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈൻ ട്രാഫിക്കും എല്ലാം പാലിച്ച് ജനങ്ങൾ പോകുമെന്ന് കരുതാം. ഇനി അടുത്തത് നമ്മളെ മാമ്പുഴ പാലമാട്ടോ. ഇവിടെയായിരുന്നു ഇതിനു മുൻപ് ഏറ്റവും വലിയ ഗതാഗതക്കുരുക്കുണ്ടായിരുന്നത്. കാരണം ഇത് കഴിഞ്ഞിട്ടാണ് toll plaza വരുന്നത്.
ടോളിൻ്റെ അവിടെയും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മാമ്പുഴ പാലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ടാറിങ്ങൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പഴയ പാലവും ഇതേമാതിരി ഓപ്പൺ ആയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ പുതിയ പാലത്തിൻ്റെ പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ആദ്യ toll plaza വന്നിരിക്കുന്നത് കോഴിക്കോട് ബൈപ്പാസിലാണ്. മാമ്പുഴ പാലം കഴിഞ്ഞിട്ടുമാണ്. അതും കേരള മോഡലിലാണ് ഈ ടോൾ പ്ലാസൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ടാണ് toll plaza വന്നിരിക്കുന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്ന് തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുന്നവർക്ക് മാമ്പുഴ പാലം കഴിഞ്ഞ ഉടനെ തന്നെ toll plaza. അതുപോലെ തന്നെ തൊണ്ടയാട് ഭാഗത്തുനിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ലാൻഡ്മാർക്കിൻ്റെ ബിൽഡിങ്ങിൻ്റെ നേരെ മുൻഭാഗത്താണ് toll plaza വന്നിരിക്കുന്നത്. റോഡിൻ്റെ പണികൾ എത്രത്തോളം വേഗതയിൽ പുരോഗമിക്കുന്നു അതിനോടനുബന്ധിച്ചിട്ട് തന്നെ ടോൾ പ്ലാസൻ്റെ നിർമ്മാണവും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇനി ഫാസ്ടാഗിൻ്റെ കാലമാണ്. FASTag എടുക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ FASTag എടുക്കുക. അതുപോലെ തന്നെ KYC update ചെയ്യാത്തവരുണ്ടെങ്കിൽ KYC update ചെയ്യുക. ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട FASTag ആണോ എന്നൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ Malappuram റീച്ചിൽ KNRCയുടെ വർക്കും അതുപോലെ തന്നെ കോഴിക്കോട് ബൈപ്പാസിലെ KMCൻ്റെ വർക്കും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ചില കാര്യങ്ങളിൽ KMC വളരെ സ്പീഡിലാണ്, ചില കാര്യങ്ങളിൽ KNRCയിലും വളരെയധികം സ്പീഡിലാണ്. കോഴിക്കോട് ജില്ലയിലുള്ളതും Malappuram റീച്ചിൽ ഇല്ലാത്തതുമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെർജിങ് പോയിന്റിൻ്റെ അവിടെ ഇവർ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് മെർജിങ് പോയിന്റ് വരുന്നത് എന്നുള്ളത്. നമ്മുടെ Malappuram ജില്ലയിലാണെങ്കിൽ റോഡ് മാർക്കിംഗ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സർവീസ് റോഡിൽ യെല്ലോ ബോക്സും മാർക്ക് ചെയ്തിട്ടുണ്ട്. വേറെ ബോർഡുകളൊന്നും അവിടെ വെച്ച് തുടങ്ങിയിട്ടില്ല. എന്തായാലും നമ്മളെല്ലാവരും വളരെയധികം ആവേശത്തിലായിരുന്നു കോഴിക്കോട് റീച്ചും Malappuram റീച്ചും ഈ മാസം അവസാന ഗതാഗതത്തിന് തുറന്നു കൊടുക്കുക എന്ന് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടിയാണ് Malappuram റീച്ചിൽ കൂരിയാട് ഭാഗത്തുള്ള അപ്രോച്ച് റോഡ് മണ്ണിടിഞ്ഞതും അതിനോടനുബന്ധിച്ചുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായതും. എന്തായാലും കൂരിയാട് ഭാഗത്ത് വീണ്ടും പണികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. എത്രയും വേഗം ഗതാഗത യോഗ്യമാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.